ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു വൺ പോട്ട് സ്പാനിഷ് റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഒരു പാൻ വെച്ച് ചൂടായപ്പോഴേ അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ചൂടായി വന്നാൽ ഇതിലേക്ക് ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമുക്കില്ലേ കുട്ടികൾക്ക് സ്കൂളിലേക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തേക്കാൻ പറ്റിയ നല്ലൊരു റൈസാണ് കേട്ടോ. ഈസി ആയിട്ട് കാലത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇതാണെങ്കിലേ കുക്കറിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. നമുക്ക് കുക്കറിൽ ഒറ്റ വിസിലിൽ റൈസ് റെഡിയായി കിട്ടും. സെയിം മെത്തേഡിൽ തന്നെ ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനൊരു വലിയ സവാളയില്ലേ അത് ചെറുതായി ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴന്ന് വന്നപ്പോഴേ ഞാനിതിലേക്ക് രണ്ട് തക്കാളി കുറച്ച് വെള്ളം ചേർത്തിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മളിതിലേക്ക് രണ്ട് ചിക്കൻ ക്യൂബ്സ് ഇല്ലേ അത് രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉണ ഉണങ്ങിയ ചെറുനാരങ്ങ ഇല്ലേ അത് സെൻറ്റർ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഓപ്ഷനിലാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കണ്ട കേട്ടോ. ഇനി ഇതിൽ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റി വരണം. ആ സമയത്താണ് നമ്മളിതിലേക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഫസ്റ്റായിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ നിറയെ തന്നെ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. അര ടീസ്പൂൺ, നിങ്ങളെ എരിവിനനുസരിച്ച് മുക്കാൽ ടീസ്പൂണോ ഒരു ടീസ്പൂണോ നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ അര ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ക്യുമിൻ സീഡില്ലേ അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ അതിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ നിറയെ ചില്ലി ഫ്ലേക്സ് ഉണക്കമുളക് പൊടിച്ചതില്ലേ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ നിറയെ ഒറിഗാനോ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതേപോലെ എണ്ണ തെളിഞ്ഞ് വരണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് എന്നുള്ള അളവിലാണ് കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല തിളച്ച് നന്നായി ചൂടായിട്ടുള്ള നല്ല തിളച്ച വെള്ളമില്ലേ അതാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ ചിക്കൻ ക്യൂബ് ചേർത്തിട്ടുണ്ടെങ്കിൽ ഉപ്പ് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം. തിളച്ച വെള്ളമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് വീണ്ടും തിളച്ച് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ അടച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ഇത് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിട്ടുള്ള ബസ്മതി റൈസാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
റൈസ് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷം അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
ഇതിന് സൈഡായിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തത് വെച്ച് കൊടുക്കാം കേട്ടോ. കുട്ടികളുടെ സ്കൂളിൽ നോൺ വെജ് അലൗഡ് അല്ല, അതുകൊണ്ട് ഞാൻ റൈസ് മാത്രമാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിലായി കുറച്ച് മല്ലിയില കൂടി വിതറി കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല ഫ്ലേവറുള്ള റൈസാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി വരാം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അസ്സലാമു അലൈക്കും.